ഫിബിൻ ഇന്ന് ബിഗ് ബോസ് കൊടുത്ത ശിക്ഷ ഇപ്പം കൂടിപ്പോയെന്ന് തന്നെ എനിക്ക് തോന്നി. പ്രത്യേകിച്ച് ഫിബിനെ നിന്ദിച്ച് നിർത്തി പല കാര്യങ്ങൾ പറയുക, അതിച്ചിരി ക്രൂരമായൊരു വിനോദമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് ബിഗ് ബോസ് ജാസ്മിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഒരു ചെയ്ത കാര്യമായിട്ട് ഭൂരിപക്ഷം ആൾക്കാർക്കും തോന്നും എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ബിഗ് ബോസ് സീസൺ 6 തുടങ്ങിയപ്പം അനേകം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിന് താഴെ വരുന്ന കമൻറ്റുകളെല്ലാം സൂചിപ്പിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. ബിഗ് ബോസിൻ്റെ സന്തതിയാണ് ജാസ്മിൻ, ജാസ്മിന് ഒരു കപ്പ് എന്നുള്ള മോഹമാണ് ബിഗ് ബോസ് നടപ്പിലാക്കിയത്. അപ്പം അത് ഏകദേശം ശരിയായി വരുന്ന കാര്യമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പം എനിക്ക് തോന്നിയത്. മത്സരാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് മാനസികമായി സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കാറുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടു, ഫിബിൻ്റെ കളിയിൽ പലപ്പോഴും പതറിപ്പോകുന്ന ജാസ്മിനെയും ഗബ്രിയൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ അവർക്കൊരു ഊർജം നൽകിക്കൊണ്ട് ഫിബിൻ ചെയ്തതെല്ലാം, കഴിഞ്ഞ ആഴ്ച ചെയ്തതെല്ലാം തെറ്റാണെന്ന് വരുത്തി തീർക്കുന്ന ഒരു നടപടിയായിപ്പോയി ബിഗ് ബോസ് ചെയ്തത്. അപ്പം ജിബ്രി കോംബോയ്ക്കും അതുപോലെ ജിബ്രിയുടെ ടീമിനും ഗ്രൂപ്പിനും, അത് രണ്ട് ടീമിൽ മത്സരിക്കുകയാണെങ്കിൽ, ഇപ്പം ജാസ്മിൻ വേറെ ഒരു ടീമിലാണ്, ഗബ്രി വേറെ ഒരു ടീമിലാണ്. ഗബ്രിയുടെ ടീം ജയിച്ചു എന്ന് ജാസ്മിനെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു തന്ത്രം. അപ്പം ജാസ്മിൻ്റെ കൂറ് എവിടെയാണ്? സ്വന്തം ടീമിനോട് പോലുമല്ല, സ്വന്തം ടീമാണ് ജയിച്ചത്. അതിന് ജാസ്മിൻ പറയുന്ന മറ്റേ ടീമാണ് നന്നായി പെർഫോം ചെയ്തത്, അവരെ ആരും ജയിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞ കൂറെവിടെയാണ്? ഗബ്രിയുള്ള ടീമിലോട്ട്. പിന്നെ എന്ത് നീതിയാണ് ഇതിനുള്ളത്? അതുപോലെ തന്നെ ജഡ്ജഫിൻ്റെ പവർ ടീമിൻ്റെ ഒരു ടാസ്കിൻ്റെ എന്തോന്ന് ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതായിരുന്നു, അതുകൊണ്ട് അതിന് സമ്മാനം കൊടുക്കണമെന്ന് ലാലേട്ടനെ കൊണ്ട് ബിഗ് ബോസ് അറിയിപ്പിക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു ടാസ്ക് വന്നപ്പം ഫിബിനും ഒക്കെ വന്ന ആദ്യത്തെ ടാസ്കിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്തത് ഫിബിൻ്റെ ഗ്രൂപ്പായിരുന്നു. പക്ഷേ കൊടുത്തതാർക്കാ? പൂജയുടെ ടീമിനായിരുന്നു കൊടുത്തത്. അത് ശരണ്യൊക്കെ ആ ടീമിലുള്ളത് കൊണ്ടാണ് ഗബ്രിയും അവരുമൊക്കെ ആ ടീമിന് കൊടുത്തത്. അപ്പോൾ അതിന് പക്ഷാഭേദത്തെപ്പറ്റി അന്ന് പറയുന്നത് കേട്ടില്ല. പ്രേക്ഷകരെല്ലാവരും ആവശ്യപ്പെട്ടതായിരുന്നു ഫിബിനാണ് നന്നായി കളിച്ചത്, പക്ഷേ ഫിബിൻ്റെ ടീമിന് കൊടുക്കാതെ ശരണ്യയുടെ ടീമിന് എന്തുകൊണ്ട് കൊടുത്തു എന്ന് പ്രേക്ഷകർ എന്നൊക്കെ ആവശ്യപ്പെട്ട അന്ന് ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാതെ ഇന്നത്തെ പവർ ടീം ചെയ്ത ഒരു കാര്യം അത് തെറ്റായ കാര്യമാണെന്ന് സമർത്ഥിക്കാൻ ശ്രമിച്ചതും മോശമായി പോയി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ജിൻഡോയുടെ കാര്യം പറയുന്നു, ഫിബിൻ്റെ കാര്യം പറയുന്നു, ഫിബിൻ ചെയ്ത തെറ്റ് പറയുന്നു, ജിൻഡോ ചെയ്ത തെറ്റുകൾ പറയുന്നു. പക്ഷേ ജാസ്മിനോ ഗബ്രിയോ ചെയ്ത വർത്തമാനത്തിൻ്റെ ഈ കൈകൊണ്ട് ആക്യം കാണിച്ചു എന്നാണ് ഫിബിൻ ചെയ്തത് തെറ്റായിട്ട് പറയുന്നത്. അത് കണ്ടത് അങ്ങോട്ട് ഫിബിൻ്റെ മുഖത്തോട്ടും കയ്യിലോട്ടും കാലിലോട്ടും എന്നെ വല്ലതും കാണിക്കുന്നുണ്ടോ എന്ന് നോക്കിയിരുന്ന ജാസ്മിൻ മാത്രമാണ്. പിന്നെ ജാസ്മിൻ്റെ കൂട്ടാളിയായ നമ്മുടെ അഭിഷേക് കെ സവിഷ കെ ആണ് കണ്ടത്, ഞാനും കണ്ടു എന്ന് പറയുന്നത്. ബാക്കി ആരും കണ്ടവരില്ല. കണ്ടവരില്ലാഞ്ഞിട്ടും ഞാൻ ഒരു തെറ്റ് കാണിച്ചത് കൊണ്ട് ഫിബിൻ അത് സമ്മതിച്ചു. അത് സത്യം പറഞ്ഞാൽ ഫിബിനെ അഭിനന്ദിക്കുകയോ. ഫിബിൻ ലാലേട്ടൻ പോയി ചോദിച്ച പോലെ നിങ്ങൾ എല്ലാവരെയും കൂടിയാണ് ചെയ്തതെങ്കിൽ പിന്നെ എന്തിന് ജാസ്മിനെ ക്ഷമ ചോദിച്ചു? അത് എനിക്ക് തോന്നുന്നു ഫിബിൻ അങ്ങനൊരു തെറ്റ് ചെയ്തു പോയി, അതുകൊണ്ട് ജാസ്മിനോടാണെങ്കിൽ ജാസ്മിനോട് ക്ഷമ ചോദിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് കാണിച്ചു കൊടുത്തതാണ് ചെയ്തത്. പക്ഷേ അത് അതിന്റെ കാര്യമില്ലായിരുന്നു എന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു. പിന്നെ ജാസ്മിൻ കഴിഞ്ഞ ആഴ്ച ചെയ്തേക്കുന്ന കാര്യങ്ങളെല്ലാം ലാലേട്ടൻ എന്തുകൊണ്ട് ചോദിച്ചില്ല? അല്ലെങ്കിൽ ലാലേട്ടനെ കൊണ്ട് എന്തുകൊണ്ട് ചോദിപ്പിച്ചില്ല? ഗബ്രി എന്തുമാത്രം ചീത്ത വർത്തമാനം പറയുന്നു. ഇന്ന് തന്നെ റസ്മിൻ ജിൻഡോയെ പോക്കൃത്തരം കാണിക്കരുത് എന്ന് പറയുന്നു. അതെന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? ഇതൊക്കെ നിസ്സാര വാ കൊണ്ട് പറയുന്നതൊന്നും ചീത്തയല്ല, കൈകൊണ്ട് കാണിക്കുന്നതും കാലുകൊണ്ട് കാണിക്കുന്നതൊന്നും ചീത്തയെന്ന് പറയുന്ന ഒരു സംസ്കാരത്തിലേക്ക് ബിഗ് ബോസ് തരം താഴ്ന്നു പോയി എന്ന് തന്നെയാണ് ഈ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഞാൻ പറഞ്ഞില്ലേ, ബിഗ് ബോസിനും ലാലേട്ടനുമാണ് ഈ ബിഗ് ബോസ് സീസൺ 6 കളിക്കുന്നത് എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടന്റെ എപ്പിസോഡ് കാണാൻ വേണ്ടി കാത്തിരുന്നു. പക്ഷേ ഇന്ന് വളരെയധികം നിരാശ തോന്നിയ ഒരു പ്രകടനമാണ് ലാലേട്ടനെ കൊണ്ട് ചെയ്യിപ്പിച്ചത് എന്നെനിക്ക് തോന്നുന്നു. കാര്യം ഫിബിനോട് ചെയ്തത് ഒത്തിരി ക്രൂരതയായിപ്പോയി. അതിനുശേഷം ഇത് ലാലേട്ടൻ പവർ ടീമിൽ നിന്ന് പുറത്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞ് സാധാരണ പിറ്റേന്നൊക്കെയാണെങ്കിൽ സാധാരണ വിടുന്നത്. ഇത് എപ്പിസോഡ് നടന്നുകൊണ്ടിരിക്കുമ്പം തന്നെ ലാലേട്ടൻ അവിടുന്ന് പോയി പിന്നെ കാണാമെന്ന് പോകുമ്പോൾ പറയുമ്പോഴത്തേന് ബിഗ് ബോസിന്റെ അനൗൺസ്മെൻറ്റ് വരുന്നു, ഫിബിൻ അവിടെ നിന്ന് പുറത്ത് പോകണം പവർ ടീമിൽ. അപ്പം മാനസികമായിട്ട് ഫിബിനെ സമ്മർദ്ദത്തിലാക്കുക എന്നുള്ള ആ വിജയകരമായ ദൗത്യം ബിഗ് ബോസ് ജാസ്മിന് വേണ്ടി പൂർത്തിയാക്കി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഫിബിൻ ഇനിയും പൊങ്ങാൻ പാടില്ല, ജാസ്മിനും ഗബ്രിക്കുമെതിരെ കളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കയറി ഇടപെടും എന്ന് നമ്മളെ ഫിബിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു നടപടിയായി പോയി ഈ നമ്മളെ ബിഗ് ബോസിന്റെ കയ്യിൽ നിന്നുണ്ടായത് എന്ന് എനിക്ക് ആദ്യമേ തോന്നിയത്. കാരണം ഫിബിൻ ഇത്ര വലിയ തെറ്റൊന്നും ചെയ്തില്ല, കൈകൊണ്ട് എന്തോ ആക്ട് കാണിച്ചു, അത് സർവ്വസാധാരണയായിട്ട് കാണിക്കുന്നതാണ്. അത്രയും നേരം ഫിബിന്റെ മുഖത്തോട്ട് നോക്കിയിരുന്ന ജാസ്മിൻ മാത്രം ഇത് കണ്ടു എന്ന് പറയുമ്പോഴാണ് അതിന്റെ നോക്കിയിരുന്നു, എന്നെ കാണിക്കുമെന്ന് ജാസ്മിൻ കരുതിയിരിക്കുന്നു എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ എന്നെ കാണിക്കണം എന്ന് ജാസ്മിൻ കരുതിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. അത് ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തിരിക്കും. അങ്ങനെയെങ്കിൽ ജാസ്മിനും ഗബ്രിയും റസ്മിനും കൂടി എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്തു.
അതൊന്നും എന്തേ കാണിക്കുന്നില്ല? ഇപ്പം ഈ കാലേ വാരി നിലത്തടിച്ചു എന്നുള്ളത് ഈ ഫിബിൻ പറഞ്ഞു കൊടുത്ത ഈ ലൈവ് കണ്ടാൽ നമുക്ക് അറിയാം. അത് പക്ഷേ സ്വാഭാവികമായിട്ട് അന്നേരം ജിൻഡോ പറയുന്നതാണെന്നും തോന്നുന്നുണ്ട്. പക്ഷേ ഫിബിൻ അന്നേരത്തെ ടോക്കി പറഞ്ഞു കാണും. അങ്ങനെ എത്രയോ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന കാണും. എന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല? ഇപ്പം ഈ പ്രാവശ്യം നമ്മുടെ ബിഗ് ബോസ് ചെയ്തത് ലാലേട്ടനെ മുൻനിർത്തിയാണ് ചെയ്തിരിക്കുന്നത്. ബിഗ് ബോസ് ചെയ്തത് ഒരു കാര്യം പറഞ്ഞു, പ്രേക്ഷകരുടെ അഭിപ്രായം പ്രകാരമാണ് ഞങ്ങൾ ഈ കാര്യം പറയുന്നത് എന്ന്. പ്രേക്ഷകർക്ക് എന്തുമാത്രം അഭിപ്രായം ഉണ്ടെന്നറിയാം. ഈ കൈകൊണ്ടും കാലുകൊണ്ടും ഏതെങ്കിലും ആക്ട് കാണിച്ചതല്ല കുട്ടികളെ പഠിപ്പിക്കുന്ന രീതി എന്നുള്ളത്. ഇവർ ഗബ്രിയും ജാസ്മിനും റസ്മിനും എല്ലാം കൂടെ രാത്രി ചെയ്ത് കൂട്ടുന്ന ചില പ്രവൃത്തികളുണ്ട്. അതാണ് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാത്തതും പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ വെറുക്കുന്നതും. അതിനെപ്പറ്റി ഒരു ചോദ്യം പോലും ചോദിക്കാതെ നമ്മുടെ ഫിബിനെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത് അദ്ദേഹത്തെ മാനസികമായി തളർത്തുക, അതിന് മുന്നോടിയായി നമ്മുടെ ജാസ്മിനും ഗബ്രിക്കുമൊക്കെ ഒരു മൈലേജ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ചെയ്തൊരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ പവർ ടീമിനെ പിരിച്ചുവിട്ട് ഗബ്രിയെയും ജാസ്മിനും ഒക്കെ പവർ ടീം ആകട്ടെ എന്ന് ഇനി നാളെ ലാലേട്ടനെ കൊണ്ട് പറയിപ്പിച്ചില്ലെന്ന് ആര് കണ്ടു? ഇപ്പം ബിഗ് ബോസ് നമ്മൾ കളി കാണാൻ നിൽക്കുമ്പോഴേ നമുക്ക് തോന്നി ഈ ജാസ്മിനെയോ ഗബ്രിയോ ഒക്കെ പവർ ടീം ജയിപ്പിക്കണമെന്നുള്ള ഒരു ഗൂഢ ഉദ്ദേശത്തോടെയാണ് അവർ ഈ മത്സരങ്ങൾ നടത്തുന്നത്. കാരണം കഴിഞ്ഞ മത്സരം തന്നെ നമ്മുടെ ഗബ്രിയെ ഔട്ടാക്കിയപ്പോഴാണ് അത് റദ്ദ് ചെയ്തുകൊണ്ട് ബിഗ് ബോസ് രണ്ടാമത് മത്സരം നടത്തി. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നില്ല ജഡ്ജ്മെൻറ്റ് മോശമായതുകൊണ്ട് രണ്ടാമത് മത്സരം നടത്തുന്നു. പക്ഷേ ബിഗ് ബോസിൻ്റെ പ്ലാൻ തകർന്നു പോയത് നമ്മുടെ അഭിഷേകും നമ്മുടെ സായിയും കൂടെ ആദ്യത്തെ റദ്ദാക്കിയ മത്സരത്തിൽ അവർ രണ്ടുപേരുമാണ് ജയിച്ചത്. അതുപോലെ തന്നെ പിടിച്ചു നിന്നതുകൊണ്ട് മാത്രമാണ് ബിഗ് ബോസിൻ്റെ തന്ത്രം പരാജയപ്പെട്ടു പോയത്. ബിഗ് ബോസ് ഉദ്ദേശിച്ച ഒരു കാര്യം നടന്നു. ചില നടപടിക്രമങ്ങളിലൂടെ ഫിബിനെ തളർത്തുക എന്നുള്ള തന്ത്രം തകർന്നു. ഫിബിനെ ഈ കാര്യത്തിൽ വളരെ നെഗറ്റീവാണ് എന്ന് വരുത്തി തീർക്കുന്നതിൽ ബിഗ് ബോസ് വൻ വിജയമായി മാറി. അതുപോലെ തന്നെ ഫിബിനെതിരെയും ജിൻഡോയ്ക്കെതിരെയൊക്കെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ ഇരിക്കുന്ന നമ്മുടെ ജിബ്രി ഫാൻസുകാരായ ചില മത്സരാർത്ഥികളുണ്ട്. അവരുടെ ചിരിയൊക്കെ കണ്ടല്ലോ, ആ റസ്മിൻ്റെയൊക്കെ മുണഞ്ഞ ചിരി കണ്ടു കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി തന്നെ വെറുത്തു പോയ സന്ദർഭമാണ്. അപ്പം അതുപോലെ തന്നെ ഫിബിന് ശിക്ഷ കൊടുക്കാൻ ലാലേട്ടൻ ആവശ്യപ്പെടുന്നു നോറയോടും റസ്മിനോടും ജാസ്മിനോടും ഒക്കെ. എവിടുത്തെ നീതി എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല.
പവർ ടീമിനോട് ആവശ്യപ്പെടാം, ഞാൻ പോയിട്ട് വരുന്നതിന് മുമ്പ് പവർ ടീം ശിക്ഷ വിധിക്കണം. ക്യാപ്റ്റനോട് ആവശ്യപ്പെടാം. ഈ നോറയും ജാസ്മിനും ഗബ്രിയൊക്കെ ആരാ ഇതിന് ശിക്ഷ വിളിക്കാൻ? അതോ ബിഗ് ബോസിന്റെ മാനസപുത്രിമാരോ?